Pakistan's Defense Minister Khwaja Asif admitting and confessing Pakistan's history of supporting, training and funding terrorist organizations. The Pahalgam terrorist attack represents the largest number of civilian casualties since the horrific 26/11 Mumbai attacks in 2008. We reiterate that terrorism in all its forms must be condemned unequivocally.
പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യ. ഐക്യരാഷ്ട്രസഭയിലാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ വിമർശനം നടത്തിയത്. തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്നുണ്ടെന്നും ധനസഹായം നൽകുന്നുണ്ടെന്നുമെന്ന പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യയുടെ വിമർശനം. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്റെ രാജ്യം പതിറ്റാണ്ടുകളായി തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് സമ്മതിച്ചിരുന്നു. ഈ ഏറ്റുപറച്ചിൽ ആശ്ചര്യകരമല്ലെന്നും ആഗോള ഭീകരത വളർത്തുന്ന ഒരു തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാനെന്നും യുഎന്നിന്റെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായ യോജ്ന പട്ടേൽ പറഞ്ഞു. അടുത്തിടെ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് തീവ്രവാദ സംഘടനകളെ പിന്തുണയ്ക്കുകയും പരിശീലിപ്പിക്കുകയും ധനസഹായം നൽകുകയും ചെയ്തതിന്റെ പാകിസ്ഥാൻ ചരിത്രം സമ്മതിക്കുകയും ഏറ്റുപറയുന്നതും ലോകം മുഴുവൻ കണ്ടതാണ്. ഈ തുറന്നുപറച്ചിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നില്ല. ആഗോള ഭീകരത വളർത്തുകയും മേഖലയെ അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്ന തുറന്നുകാട്ടലാണ് ഈ പ്രസ്താവനയിലൂടെ നടക്കുന്നത്. ഈ പ്രവൃത്തിക്ക് മുന്നിൽ ലോകത്തിന് കണ്ണടയ്ക്കാൻ കഴിയില്ലെന്നും പട്ടേൽ കൂട്ടിച്ചേർത്തു. ഇന്ത്യക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനായി ആഗോള ഫോറത്തെ കൂട്ടുപിടിക്കുകയും ദുരുപയോഗം ചെയ്യുകയും തുരങ്കം വയ്ക്കുകയുമാണ് പാകിസ്ഥാനെന്ന് യോജ്ന പട്ടേൽ കുറ്റപ്പെടുത്തി. pahalgam ആക്രമണത്തിന് ശേഷം ആഗോള സമൂഹം നൽകിയ ശക്തവും വ്യക്തവുമായ പിന്തുണയ്ക്കും ഐക്യദാർഢ്യത്തിനും യോജ്ന പട്ടേൽ നന്ദി പറഞ്ഞു. ഭീകരതയോട് അന്താരാഷ്ട്ര സമൂഹം ഒട്ടും സഹിഷ്ണുത കാണിക്കുന്നില്ല എന്നതിന്റെ തെളിവാണിതെന്നും പട്ടേൽ പറഞ്ഞു. pahalgam ആക്രമണത്തിൽ പാകിസ്ഥാൻ ഭീകരർക്ക് അഭയം നൽകുന്നുവെന്നാണ് ഇന്ത്യ ആവർത്തിക്കുന്നത്. pahalgam ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുകയാണ്. പാകിസ്ഥാനുമായുള്ള നിർണായക ജലം പങ്കിടൽ കരാറായ സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവച്ചു. പാകിസ്ഥാൻ വിസകൾ റദ്ദാക്കി. പാകിസ്ഥാനിൽ നിന്നുള്ള സന്ദർശകരോട് ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ടു. അതേസമയം ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം തുടർച്ചയായി അഞ്ചാം ദിവസവും വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുകയാണ്. pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ കാശ്മീരിൽ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടായേക്കാമെന്നാണ് ഇന്റലിജൻസ് ഏജൻസികളുടെ മുന്നറിയിപ്പ്.
Subscribe to Oneindia and never miss an update.